ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഇതുപോലെ കവറിൽ വാങ്ങിക്കുമ്പോൾ നമ്മൾ കുപ്പിയിലേക്ക് ഒഴിക്കുമ്പോൾ അത് പുറത്തൊക്കെ കളഞ്ഞു പോകാറുണ്ട്. പെട്ടെന്ന് നമുക്കങ്ങനെ എളുപ്പത്തിന് ഒട്ടും തന്നെ കളയാതെ നമുക്ക് ഒഴിച്ച് എടുക്കാൻ വേണ്ടിയുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇവിടെ പ്ലാവലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇതുപോലെ ഒന്ന് കോട്ടിയ ശേഷം ഒരു ടൂപ്പിക്ക് വെച്ച് ഒന്ന് ഈ സൈഡിലൊന്ന് ഇതുപോലെ ഒന്ന് കൊരുത്ത് കൊടുക്കാം. അത് ചെയ്ത ശേഷം നമുക്ക് അതിൻ്റെ ആ ഒരു തുമ്പ് ഭാഗത്ത് ഒന്ന് ചെറുതായിട്ട് കത്രിക ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു ചെറിയൊരു ഹോള്, ഇതുപോലത്തെ ഒരു ഹോള് കിട്ടാൻ കണക്കിന് നമുക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുപ്പിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു തുള്ളി എണ്ണ പോലും വേസ്റ്റ് ആവാതെ അല്ലെങ്കിൽ പുറത്താവാതെ തന്നെ നമുക്ക് ആ എണ്ണ നമുക്ക് ഒഴിച്ചെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ എങ്ങനെയൊക്കെ എണ്ണ നമ്മൾ കുപ്പിയിലാക്കിയാലും നമ്മൾ കുറച്ചെങ്കിലും എണ്ണ കളയാതെ നമുക്ക് കുപ്പിയിലാക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് പേടിയായിരിക്കും നമ്മൾ എണ്ണ കളയോ കളയോ എന്ന്. പക്ഷേ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ പേടി വേണ്ട. നമുക്ക് എല്ലാ എണ്ണയും പെട്ടെന്ന് തന്നെ നമുക്ക് കുപ്പിയിലൊക്കെ ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് മാത്രമല്ല കൊച്ചു കുട്ടികൾക്കും പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ദോശക്കല്ലിലൊക്കെ സ്ഥിരമായിട്ട് ദോശയും അതുപോലെ തന്നെ ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ നമ്മൾ ആ ഒരു ദോശക്കല്ലിൻ്റെ സൈഡിലൊക്കെ നല്ലതുപോലെ കറുത്ത് പറ്റി പിടിച്ചിരിക്കാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പിന്നീട് ദോശ ചുടുമ്പോഴും അതിലൊക്കെ ആ ഒരു കറുത്ത ഇത് വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് അത് വൃത്തിയാക്കാനുള്ള ഒരു നല്ലൊരു ടിപ്സാണ് ഇതിൽ കാണിക്കുന്നത്. അതിനുവേണ്ടി ചൂടായി കിടക്കുന്ന ദോശക്കല്ലിലേക്ക് കുറച്ച് പൊടിയുപ്പ് വിതറി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുക്കേണ്ടത് വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ ദോശയൊക്കെ നല്ലതുപോലെ പൂ പോലെ ഇളക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ വെണ്ടയ്ക്ക ഒന്ന് അതിൻ്റെ ആ ഒരു കൊണ്ട ഭാഗം ഒന്ന് കട്ട് ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഉപ്പിൻ്റെ ഇത് കൊണ്ട് തന്നെ അതിലുള്ള അഴുക്കും എല്ലാം മാറിക്കിട്ടും. അതുമാത്രമല്ല നമുക്ക് ആ വെണ്ടയ്ക്ക ഉപയോഗിച്ച് തന്നെ ആ സൈഡെല്ലാം നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കറുത്ത ഒരു ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ആ എണ്ണ കൊണ്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എല്ലാം നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ പിച്ചാത്തിയോ അതുപോലെ തന്നെ സ്പൂണോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇതുകൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ അതൊക്കെ ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദോശക്കല്ലൊക്കെ നല്ലതുപോലെ പരുവായിരിക്കും. അതുമാത്രമല്ല നമ്മൾ ദോശയൊക്കെ ചുടുമ്പോൾ പെട്ടെന്ന് ഇളകി വന്നില്ലെങ്കിൽ നമ്മൾ ഇതുപോലെ വെണ്ടയ്ക്ക കട്ട് ചെയ്ത ശേഷം നമ്മൾ ആ ദോശക്കല്ലിലൊന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ദോശ ചുടുകയാണെങ്കിൽ ആ നല്ലതുപോലെ പൂ പോലെ തന്നെ നമുക്ക് ദോശ ഇളക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ ഇനി ഇതിനൊരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇതിനെ ഈ ഒരു ഉപ്പും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും കൊണ്ട് എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കണം. അങ്ങനെ വരും ഇളകി നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ആ ഒരു അഴുക്കെല്ലാം നമുക്ക് ഇളകി കിട്ടും. നമുക്ക് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ സൈഡിലോട്ട് ഇളകി വരുന്നുണ്ട് കണ്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതിനുശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ദോശക്കല്ല് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ ഒരു കറുത്ത ആ ഒട്ടിപ്പിടിച്ചിരുന്നതെല്ലാം ഇളകിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ എണ്ണ തേച്ച് നമ്മൾ ദോശ ചുട്ടെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്സും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ പപ്പടമൊക്കെ പൊരിച്ച് നമ്മൾ ഇതുപോലെ കുറച്ച് ദിവസത്തേക്കൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പപ്പടം പൊരിച്ചിടുന്നത് സ്റ്റീൽ പാത്രത്തിൽ ഒരിക്കലും പപ്പടം പൊരിച്ചിടരുത്. നമ്മൾ സ്റ്റീൽ പാത്രത്തിൽ പപ്പടം പൊരിച്ചിടുകയാണെങ്കിൽ അത് രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ നല്ലതുപോലെ കുതിർന്ന് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ പപ്പടം പൊരിച്ചിടുന്നത് പ്ലാസ്റ്റിക് ബക്കറ്റിൽ ഇടാൻ നോക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടാറിയ ശേഷം നമ്മൾ ആ പ്ലാസ്റ്റിക് ബക്കറ്റിൽ പപ്പടം പൊരിച്ചിടുകയാണെങ്കിൽ ഒരു മാസം ആയാലും ആ പപ്പടം കുതിർന്ന് പോകില്ല കേട്ടോ. നിങ്ങൾ ഇതുവരെയും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ടിപ്സ് ചെയ്ത് നോക്കണം. ഒരു മാസമല്ല അതിൽ കൂടുതൽ കിടന്നാലും ആ പപ്പടം ഒട്ടും തന്നെ കുതിർന്ന് പോകില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഈ ടിപ്സുകൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ഇത് എത്ര ദിവസമായാലും ഞാൻ ഞാൻ പപ്പടം എടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാൽ, നമ്മളെ വീട്ടിലൊക്കെയുള്ള ഡൈനിങ് ടേബിളിൻ്റെ ഗ്ലാസും അതുപോലെ തന്നെ ഇത് വാഷ് ബേസിൻ്റെ ഗ്ലാസ്സൊക്കെ നമ്മൾ സ്ഥിരമായിട്ടൊക്കെ നമ്മൾ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ അത് നല്ലതുപോലെ പൊടി പിടിച്ച് ഒട്ടും തന്നെ വൃത്തിയില്ലാതെ ഇരിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് അളവിൽ വെള്ളം എടുത്ത് എടുക്കുകയാണ് ഇതിലേക്ക്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഷാമ്പു ആണ് കേട്ടോ. അപ്പം നമുക്ക് ഒരു ഷാമ്പുവിൻ്റെ ഒരു പകുതി ഭാഗത്തോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ ഷാമ്പു ചേർത്ത് കൊടുത്തിട്ട് ഈ ഷാമ്പുവിന് പകരം നിങ്ങൾക്ക് പാത്രം കഴുകുന്ന വിമ്മിൻ്റെ ലിക്വിഡായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഒന്നോ രണ്ടോ തുള്ളി ഉജാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഉജാല ചേർക്കുമ്പോൾ നമ്മളെ ഗ്ലാസ്സൊക്കെ നല്ലതുപോലെ പുതുപുത്തനായിട്ടിരിക്കും കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഇതുകൊണ്ട് നമ്മൾ ആ ഗ്ലാസ്സൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നമ്മൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് അതിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അഴുക്കും അതുമാത്രമല്ല എല്ലാം നല്ലതുപോലെ പോയി നല്ലതുപോലെ ഗ്ലാസ്സൊക്കെ നല്ല പുതുപുത്തനായിട്ട് ഇരിക്കും കേട്ടോ. അപ്പം ഞാനതിവിടെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടിക്കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഇത് ഗ്ലാസ്സിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മളിതിൽ ഷാമ്പു തേക്കുന്നത് കൊണ്ട് തന്നെ ഇതിൽ സോപ്പ് ഒന്നും നമ്മൾ ഉപയോഗിക്കാതെ തന്നെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. ഷാമ്പു ഉപയോഗിക്കുന്ന കൊണ്ട് തന്നെ ഗ്ലാസ്സൊക്കെ നല്ലതുപോലെ നമുക്ക് വെളി വെളുത്ത് കിട്ടും കേട്ടോ. അപ്പം ഞാനത് ഇവിടെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ആ ഒരു ഗ്ലാസ്സെല്ലാം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിത് എത്ര അഴുക്കുണ്ടെങ്കിലും നമുക്ക് അതൊക്കെ നല്ല പുതുപുത്തനാക്കാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാതെ, സാധനങ്ങൾ വാങ്ങിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നല്ല നല്ല ടിപ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസിലുള്ള ഗ്ലാസ്സിൽ ഇതുപോലെ ഒന്ന് തേ സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ ഗ്ലാസ്സൊക്കെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.